ഇടുക്കിയിലേക്കൊരു പകൽ യാത്രയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോകുമ്പോൾ പണ്ട് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വന്നു. സ്വർണ്ണക്കട്ടയിൽ പട്ടിണി കിടക്കുന്നവരാണ് മലയാളികൾ അല്ലേ? വളരെ പ്രതിഭാശാലികളായ വിനോദസഞ്ചാര വകുപ്പിന് ഒരുപാട് പ്രതിഭാശാലികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര എന്തുമാത്രം ആ, സാമ്പത്തികമായി നമ്മൾ മുന്നേറേണ്ടതാണ്. ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രകൃതി ലോകത്ത് ഏത് രാജ്യത്തിന് കിട്ടിയാലും അവരെന്തുമാത്രം വികസിക്കുമായിരുന്നു. ആ ആരെയും കുറ്റം പറയണതല്ല, നമ്മുടെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാനും പറ്റത്തില്ല. ആ, എന്തൊരു വലിയ പൊട്ടൻഷ്യലാണ് നമുക്ക്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആ, തീരപ്രദേശം, മലനാട്, ഇടനാട്, ഇത് മൂന്നും നമുക്ക് ഒന്നുപോലെയുണ്ട്. അപ്പം ഒരു തീരപ്രദേശം, മലനാട്, ഇടനാട് പോലെ ഒരു ടൂറിസം പാക്കേജ് ആ, കേരള ടൂറിസം തന്നെ ചെയ്തിരുന്നെങ്കിൽ പോലും എന്തുമാത്രം ജനങ്ങൾക്ക് വളരെയധികം എക്കണോമിക്കായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ, വളരെ വലിയ പ്രതീക്ഷയാണ് കേരളം ഓരോ തവണ കാണുമ്പോഴും നമുക്കുണ്ടാവുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്ന ഒരു സർക്കാർ എന്നെങ്കിലും വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.